ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ഫേഷ്യലാണ് കേട്ടോ. ഫേഷ്യൽ എന്ന് വെച്ചാൽ വളരെ ഹൈ റേഞ്ചിലോട്ടൊന്നും പോകണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് വളരെ ഈസിയായി എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫേഷ്യലാണ്. അപ്പോൾ ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത് പപ്പായയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്തവരോടൊക്കെ നോക്കുമ്പോൾ എല്ലാവരും നല്ലൊരു റിവ്യൂ ആണ് പറയുന്നത്. ഇതിൻ്റെ റിസൾട്ട് ഇപ്പോൾ എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അപ്പോൾ ഫേസ് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 4 സ്റ്റെപ്പാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ കുറച്ച് തേനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേനിലേക്ക് കുറച്ച് നമുക്ക് പപ്പായ ഞാൻ മിക്സിയിലിട്ട് നന്നായി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ തേനിന് പകരം ചിലപ്പോൾ നമുക്ക് റോസ് വാട്ടർ, അതുപോലെ തന്നെ തൈര് ഒക്കെ യൂസ് ചെയ്യാം, പാല് ഒക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ തേനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായി പഴുത്ത പപ്പായ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കണ്ണിന് ചുറ്റുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ല, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത കളറൊക്കെ പോകാൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു മസാജും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിയില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് വലിയ ഡിഫറൻസൊന്നും തോന്നുന്നില്ല. എന്തായാലും ഫസ്റ്റ് സ്റ്റെപ്പേ കഴിഞ്ഞിട്ടില്ല, ബാക്കിയും കൂടി നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റീമിങ് ആണ്. പോവാം. അപ്പോൾ അങ്ങനെ ഞാൻ ആവി പിടിച്ച് കഴിഞ്ഞു. പക്ഷെ അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാനത് റൂമിലായതുകൊണ്ട് ഞാൻ പുറത്ത് പോയിട്ടാണ് ആവി പിടിച്ചത്. അപ്പോൾ അത് മാത്രം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്രബിങ് ആണ്. അപ്പോൾ അതിന് ഞാൻ പഞ്ചസാരയും കുറച്ച് നാരങ്ങ നീരും, നാരങ്ങ നീര് തീരെ കുറച്ച് മതി. പിന്നെ അതുപോലെ തന്നെ അതിലോട്ട് കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ കുറച്ച് പപ്പായയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. വളരെ സോഫ്റ്റായിട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിൽ പഞ്ചസാര ഉണ്ട്, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പഞ്ചസാര ഉള്ളതുകൊണ്ട് അങ്ങനെ മുറിവൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പം പതിയെ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. ഒരു 5 മിനിറ്റ് നമുക്ക് എന്തായാലും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫേസൊക്കെ ഇതാ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്തെങ്കിലും റിസൾട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഫൈനലായിട്ട് അടുത്ത സ്റ്റെപ്പ് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് അരിപ്പൊടിയും പപ്പായയാണ്. ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യണം. രണ്ടും ഒരേ ക്വാണ്ടിറ്റിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് പാക്ക് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്ത് കളയാം. ഫേഷ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് തോന്നി കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇത് എത്രത്തോളം സത്യമാണെന്ന് മനസ്സിലാവില്ല. കാരണം എൻ്റെ ഫേസിൽ പറഞ്ഞാൽ കുറച്ച് കുരുവുണ്ട്, അതുപോലെ തന്നെ കുഴിയൊക്കെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.